നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏപ്രിൽ 23-ാം തീയതി ചൊവ്വാഴ്ചയാണ് വർഷത്തിൽ ഒരേ ഒരു തവണ മാത്രം വരുന്ന ചിത്ര പൗർണമി. ഓരോ മാസത്തിലും വരുന്ന പൗർണമിക്ക് അതിന്റേതായ സവിശേഷതയും പ്രാധാന്യവുമുണ്ട്. എന്നാൽ ഒട്ടേറെ പ്രത്യേകതകൾ നിറഞ്ഞ പൗർണമിയാണ് ചിത്ര പൗർണമി. മേടമാസത്തിൽ ചിത്തിര നക്ഷത്രത്തിൽ വരുന്ന പൗർണമി ആയതുകൊണ്ടാണ് ഇതിന് ചിത്ര പൗർണമി എന്ന് പേര് വന്നത്. കുലദൈവത്തെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ് ചിത്ര പൗർണമി ദിവസം. ഇതുമാത്രമല്ല, നമ്മുടെ വീട്ടിൽ പുതുതായി ഒരു പൂജ ആരംഭിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതിന് അനുയോജ്യമായ ഏറ്റവും നല്ല ദിവസമാണ് ഈ ചിത്ര പൗർണമി ദിവസം. കുലദൈവ പൂജയോ ലക്ഷ്മി പൂജയോ അല്ലെങ്കിൽ ലക്ഷ്മി കുബേര പൂജയോ സത്യനാരായണ പൂജയോ അങ്ങനെ ഏത് പൂജയും ആകട്ടെ, ഈ പൂജ ആരംഭിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണിത്. ഒരു മാസത്തിൽ അമാവാസി പൗർണമി വരുമ്പോൾ ഈ ദിവസങ്ങളിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാതെ കൂടുതലായും പിതൃവഴിപാടിനും അതുപോലെ തന്നെ കുലദൈവ വഴിപാട്, ഇഷ്ടദൈവ വഴിപാടിന് ഏറ്റവും പ്രാധാന്യം നൽകേണ്ട ദിവസങ്ങളാണിത്. കാരണം ഈ ദിവസങ്ങളിൽ പ്രപഞ്ചത്തിന്റെ ശക്തി അല്ലെങ്കിൽ ഊർജം വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും 1000 മടങ്ങു ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതായത് ഈ ദിവസത്തിൽ വളരെ ചെറിയൊരു മന്ത്രം ചൊല്ലിയാൽ പോലും ആ മന്ത്രത്തിന്റെ ഊർജം അല്ലെങ്കിൽ ശക്തി പതിന്മടങ്ങായി നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. ഇത്രയധികം സവിശേഷത നിറഞ്ഞ ചിത്ര പൗർണമി ദിവസം ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു ദീപ വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചിത്ര പൗർണമി ദിവസം, അതായത് ഈ വരുന്ന ചൊവ്വാഴ്ച ദിവസം വൈകിട്ട് 6 മണിക്ക് ശേഷം ഇനി പറയുന്ന വഴിപാട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചൊവ്വാഴ്ച വൈകിട്ട് 6 മുതൽ രാത്രി 11 മണിക്കുള്ളിൽ ഈ ഒരു വഴിപാട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചിത്ര പൗർണമി ദിവസം ഈ ദീപ വഴിപാട് ചെയ്തതിന് ശേഷം ഉടൻ തന്നെ ആകാശത്ത് പൂർണ്ണചന്ദ്രനെ ദർശിച്ച് വഴിപാട് ചെയ്ത് നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. അതുകൊണ്ട് പൗർണമി ദിവസം വൈകിട്ട് 6 മണിക്ക് ശേഷം ഈ വഴിപാട് ചെയ്യേണ്ടതാണ്. ഇനി 6 മണിക്ക് ശേഷം ഈ വഴിപാട് ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് രാത്രി 12 മണിക്ക് മുൻപായി ഏത് സമയത്തും ഈ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഈ ദീപ വഴിപാടിന് ആവശ്യമുള്ള വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ദീപ വഴിപാടിന് ആവശ്യമുള്ള വസ്തുക്കൾ നിങ്ങളുടെ പക്കലില്ല എങ്കിൽ പൂജാ സ്റ്റോഴ്സിൽ നിന്നും തലേന്ന് തന്നെ ഈ വസ്തുക്കളെല്ലാം വാങ്ങി പിറ്റേന്ന് പൗർണമി ദിവസം മറക്കാതെ തന്നെ ഈ ദീപ വഴിപാട് ചെയ്യുക. കാരണം അത്രയേറെ ഫലങ്ങൾ നൽകുന്ന ഒരു ദീപ വഴിപാടാണിത്. കാരണം പൗർണമി എന്നാൽ ദേവിയുടെ മുഖമാണ് നമ്മൾ ആകാശത്ത് കാണുന്നത്. കാരണം പാൽക്കടൽ കടയുമ്പോൾ ചന്ദ്രന് ശേഷം വന്നതാണ് മഹാലക്ഷ്മി. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയെ ചന്ദ്രഭഗവാന്റെ സഹോദരി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അതിനാൽ ചന്ദ്രഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്ന ദിവസം ലക്ഷ്മി ദേവിയെയും വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ നമുക്ക് ആവശ്യമുള്ള വരങ്ങൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ദീപ വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ദീപ വഴിപാട് ചെയ്യുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ നല്ലതുപോലെ ഫോട്ടോ അലങ്കരിക്കേണ്ടതാണ്. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയിൽ മുല്ലപ്പൂ മാലയോ അല്ലെങ്കിൽ ഏലക്ക മാലയോ ചാർത്താവുന്നതാണ്. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ ഫോട്ടോ നല്ലതുപോലെ അലങ്കരിക്കുക. അതിനുശേഷം നിങ്ങളുടെ കുലദൈവത്തെ നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് കുലദൈവത്തിന് പകരമായി ഒരു നിറകുടം വെക്കുക. അതിനുശേഷം ആദ്യം തന്നെ ഗണപതി ഭഗവാനെയാണ് വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കേണ്ടത്. അതിനുശേഷമാണ് ഈ ദീപ വഴിപാട് ചെയ്യേണ്ടത്. ചൊവ്വാഴ്ച ചിത്രാ പൗർണമി ദിവസം വൈകിട്ട് 6 മണിക്ക് ശേഷം രാത്രി 12 മണിക്കുള്ളിൽ ഏതൊരു സമയത്തും ഈ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇത്രയും ചെയ്തതിന് ശേഷം ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ തറയിൽ ശ്രീം എന്ന് 3 തവണ എഴുതുക. ഇനി എഴുതുമ്പോൾ കുറച്ച് കുങ്കുമത്തിൽ പനിനീര് ചാലിച്ച് ആ കുങ്കുമം ഉപയോഗിച്ച് വേണം ശ്രീം എന്ന് 3 തവണയും എഴുതുവാൻ. ഇനി തറയിൽ ശ്രീം എന്ന് എഴുതുമ്പോൾ ആ തറ നല്ലതുപോലെ തുടച്ച് ശുദ്ധിയാക്കിയതിന് ശേഷം മാത്രമേ ഇങ്ങനെ എഴുതുവാൻ പാടുള്ളൂ. ശ്രീം എന്ന് എഴുതിയതിന് ശേഷം ആ എഴുതിയതിന് മുകളിലായി ഒരു തട്ടം വെക്കുക. തട്ടത്തിലേക്ക് ആദ്യം ഒരു പിടി കല്ലുപ്പിടുക. കല്ലുപ്പിന് മുകളിലായി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു കുങ്കുമവും ഇടുക. അതിനുശേഷം മറ്റൊരു ബൗൾ നിറയെ പച്ചരി എടുത്ത് ഈ പച്ചരി കല്ലുപ്പിന് മുകളിലായി വയ്ക്കുക. പിന്നീട് ഈ പച്ചരിയിലേക്ക് ധനാകർഷണ വസ്തുക്കൾ വെക്കാവുന്നതാണ്. ഇത് വെക്കുമ്പോൾ നടുക്ക് ദീപം കൊളുത്തുന്ന രീതിയിൽ വേണം സൈഡിലായി ഈ വസ്തുക്കളെല്ലാം തന്നെ വെക്കുവാൻ. ധനാകർഷണ വസ്തുക്കൾ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട വസ്തുക്കളെല്ലാം തന്നെ ഇതിലേക്ക് വെക്കാവുന്നതാണ്. വെക്കുമ്പോൾ ഒറ്റ സംഖ്യ വരുന്ന രീതിയിൽ വേണം വെക്കുവാൻ. 3 ഗോമതി ചക്രം, 3 ശംഖ്, 3 താമര വിത്തുകൾ, 3 നാണയത്തുട്ടുകൾ, അതുപോലെ തന്നെ 3 മുല്ലപ്പൂവ്, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ പക്കൽ ഇതൊന്നുമില്ല എങ്കിൽ 3 ഏലക്ക, 3 ഗ്രാമ്പു, അതുപോലെ തന്നെ 3 കുന്നിക്കുരു എടുക്കാവുന്നതാണ്. 3 ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം എടുക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ പക്കലുള്ള വസ്തുക്കൾ കൊണ്ടും ഈ ദീപ വഴിപാട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള വസ്തുക്കൾ പച്ചരിക്ക് മുകളിലായി വെച്ചതിന് ശേഷം നടുക്ക് ഒരു മൺവിളക്ക് വെച്ച് അതിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഇനി നിങ്ങളുടെ പക്കൽ താമരത്തണ്ട് തിരിയുണ്ടെങ്കിൽ ആ തിരി ഉപയോഗിച്ച് ദീപം കൊളുത്തുന്നതാണ് ഉത്തമം. ഇനി നിങ്ങളുടെ പക്കൽ താമരത്തണ്ട് തിരിയില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള തിരി ഉപയോഗിച്ചും ഈ ദീപം കൊളുത്താവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള വസ്തുക്കൾ പച്ചരിക്ക് മുകളിൽ വെക്കുമ്പോൾ ദീപത്തിന് ചുറ്റിനുമായാണ് വെക്കേണ്ടത്.
ഈ വസ്തുക്കളെല്ലാം തന്നെ കാണുന്ന രീതിയിൽ തന്നെ വെക്കുക. ഇനി ഈ ദീപത്തിൽ എന്തെല്ലാമാണെന്ന് ഒന്നുകൂടി പറയാം. ആദ്യമേ ഒരു വലിയ തട്ടമെടുത്ത് അതിൽ കല്ലുപ്പും അതിനു മുകളിൽ മഞ്ഞളും കുങ്കുമവും വെക്കുക. അതിനുശേഷം ചെറിയൊരു തട്ടം നിറയെ പച്ചരി എടുത്ത് ആ പച്ചരിയിൽ ധനാകർഷണ വസ്തുക്കൾ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള വസ്തുക്കളെല്ലാം തന്നെ വെക്കുക. ഈ വസ്തുക്കൾ വെച്ചതിന് ശേഷം പച്ചരിക്ക് നടുക്കായി ഒരു മൺവിളക്കിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഇനി താമരത്തണ്ട് തിരി ഉപയോഗിച്ച് ദീപം കൊളുത്തുവാൻ സാധിക്കുന്നവരെല്ലാവരും ഈ തിരി ഉപയോഗിച്ച് തന്നെ ഈ ദീപം കൊളുത്തുക. താമരത്തണ്ട് തിരിയും എല്ലാ പൂജാ സ്റ്റോഴ്സിലും ലഭിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ പക്കലുള്ള പൂക്കളാൽ ഈ ദീപം അലങ്കരിക്കാവുന്നതാണ്. ഇനി ഈ ദീപ വഴിപാടിന് മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ചയും ലക്ഷ്മി വിളക്കിലോ അല്ലെങ്കിൽ ഒരു മൺവിളക്കിലോ താമരത്തണ്ട് തിരി ഉപയോഗിച്ച് ദീപം കൊളുത്തി ആ ദീപം ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ വെച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ നല്ല രീതിയിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതാണ്. മാത്രമല്ല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നാൾക്ക് നാൾ ഇരട്ടിക്കുന്നതുമാണ്. ദീപം കൊളുത്തിയതിനു ശേഷം ആ ദീപത്തിന് മുൻപിലിരുന്ന് ലക്ഷ്മി ദേവിയെ നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതായത് എൻ്റെ കുടുംബത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടും ദാരിദ്ര്യവും ഒരിക്കലും ഉണ്ടാകരുതേ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇങ്ങനെ ദീപം കൊളുത്തി നല്ലതുപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ വലത് ഉള്ളം കയ്യിൽ കുറച്ച് പച്ചരി എടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു നാണയം, ഒരു ഗോമതി ചക്രം, ഒരു ശംഖ്, ഒരു താമര വിത്ത്, ഒരു മുല്ലപ്പൂവ്, ഇത്രയും പച്ചരിയോടൊപ്പം വെക്കുക. പിന്നീട് വീടിന് പുറത്തു വന്ന് ചന്ദ്രനെ ദർശിച്ച് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇനി ഈ വസ്തുക്കളൊന്നും തന്നെ നിങ്ങളുടെ പക്കലില്ല എങ്കിൽ കുറച്ച് പച്ചരിയോടൊപ്പം ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, 1 രൂപ നാണയം നിങ്ങളുടെ ഉള്ളം കയ്യിൽ ഈ വസ്തുക്കൾ വെച്ചുകൊണ്ടും നിങ്ങൾക്ക് ചന്ദ്രദർശനം നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ചന്ദ്രദർശനം നടത്തുവാൻ ഈ ധനാകർഷണ വസ്തുക്കൾ ഈ തട്ടത്തിൽ നിന്നും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതായത് കുറച്ച് പച്ചരി എല്ലാ വസ്തുക്കളിൽ നിന്നും ഓരോന്ന് വീതം എടുക്കുക. ചന്ദ്രദർശനം നടത്തിയതിനു ശേഷം തിരികെ ഈ വസ്തുക്കളെല്ലാം തന്നെ ഈ തട്ടത്തിൽ തന്നെ ഇടുക. അതിനുശേഷം പിറ്റേന്ന്, അതായത് ബുധനാഴ്ച രാവിലെ ഈ വസ്തുക്കളെല്ലാം തന്നെ തിരികെ എടുക്കാവുന്നതാണ്. അതായത് ധനാകർഷണ വസ്തുക്കൾ നിങ്ങൾ എവിടെയാണോ വെക്കുന്നത് അവിടെ എടുത്തു വെക്കാവുന്നതാണ്. ഇനി തട്ടത്തിലിരിക്കുന്ന പച്ചരി പായസം ഉണ്ടാക്കുവാനോ അല്ലെങ്കിൽ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഏറ്റവും താഴെയുള്ള മഞ്ഞളും കുങ്കുമവും കലർന്ന കല്ലുപ്പ് ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇടാവുന്നതുമാണ്. ലക്ഷ്മി ദേവിയെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ഈ ദീപ വഴിപാട് ചെയ്യുന്നതിലൂടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറി വീട്ടിൽ പണവരവ് വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ ചിത്രാ പൗർണമി ആരും തന്നെ പാഴാക്കരുത്. കാരണം ചിത്രാ പൗർണമിയിൽ ഈ ദീപ വഴിപാട് ചെയ്താൽ അത്രയധികം സമ്പൽ സമൃദ്ധി നിങ്ങളെ തേടി വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.